ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ഫെബ്രുവരി മാസ ഫലമാണ്. അത് മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഫെബ്രുവരി മാസത്തിൽ വളരെയധികം ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ ആവശ്യമാണ്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. അധിക കടബാധ്യതകൾ വന്നു ചേരാതെ പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. അതായത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അനിഷ്ടത്തിൽ 12-ാമിടത്ത് സ്ഥിതി ചെയ്യുമ്പോൾ ധനസ്ഥാനാധിപന്റെ സ്ഥിതിയും അത്ര മെച്ചമുള്ള കാലമല്ല. എന്നിരുന്നാലും 12-ാം ഭാവാധിപത്യം കൂടിയുള്ള 5-ാം ഭാവാധിപത്യം കൂടിയുള്ള ആ ത്രികോണാധിപനായിരിക്കുന്ന ആ ശുക്രഗ്രഹം തൊഴിൽ സ്ഥാനത്ത് വന്നിരിക്കുന്നത് പല വിധത്തിലുമുള്ള വിജയങ്ങൾ തൊഴിൽ രംഗത്ത് വന്നു ചേരുവാൻ ഈ മിഥുനം രാശിക്കാർക്ക് യോഗമുണ്ട്. അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കേണ്ടത് വേണ്ട രീതിയിലൊക്കെ പങ്കെടുക്കുക. ടെസ്റ്റുകളൊക്കെ എഴുതുക. വിജയിക്കുവാൻ യോഗവും ഭാഗ്യവുമുള്ള ഒരു സമയമാണ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും നല്ലതാണ്. ഭൂമി വന്നു ചേരുന്നതിനൊക്കെ യോഗമുണ്ട്. കൂടാതെ ഒരു വാഹനം സ്വന്തമാക്കണമെന്നാഗ്രഹിച്ച് വാഹനകാരകനായിരിക്കുന്ന ശുക്രൻ തൊഴിൽ സ്ഥാനത്ത് നിന്നുകൊണ്ട് വാഹനഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. പഴയ വാഹനങ്ങളൊക്കെ വാങ്ങുന്നവർ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അതിൻ്റെ പേപ്പർ ഭാഗങ്ങളും ഒക്കെ. അതായത് വാഹനത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ കേതു എന്ന് പറയുന്ന പാപഗ്രഹം നിൽക്കുന്നതിനാൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. അതുപോലെ തന്നെയാണ് വസ്തു വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കരാർ ഉടമ്പടി ചെയ്യുന്നതിന് മുൻപായിട്ട് അതിൻ്റെ ആധാരം ഒക്കെ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണോ എന്ന് വളരെയധികം സൂക്ഷ്മമായ പരിശോധനകളിൽ ചെയ്തതിന് ശേഷം മാത്രമേ അങ്ങനെയുള്ള വലിയ വൻ തുകകൾ മുടക്കിയുള്ള കരാർ ഉടമ്പടികളിൽ ഏർപ്പെടാവൂ. പ്രത്യേകിച്ച് ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായിരിക്കുന്ന കാലം. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാലും സ്വന്തം നാട് വിട്ട് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും ഒക്കെ യോഗമുണ്ട്. നല്ല ഐശ്വര്യമുള്ള കാലം. വിവാഹ ജീവിതത്തിലേക്ക് കടക്കണം എന്ന് വിചാരിച്ച് ദീർഘകാലമായിട്ട് വഴിപാടൊക്കെ കഴിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം കിട്ടുവാൻ യോഗമുള്ള ഒരു മാസമാണ് ഈ ഫെബ്രുവരി മാസം. വന്നു ചേരുന്ന ധനമൊക്കെ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. വിദേശത്തായിരിക്കുന്നവർക്ക് വളരെ അനുകൂലമുള്ള ഒരു മാസമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും സാധിക്കും. പഠനമൊക്കെ പഠനകാര്യത്തിനായാലും തൊഴിൽ കാര്യത്തിനായാലും വിദേശത്തായിരിക്കുന്നവർക്കും നല്ല വിജയങ്ങളും തൊഴിൽ വിജയങ്ങളൊക്കെ വന്നു ചേരും. രാസവസ്തുക്കളുടെ പ്രയോഗം, അതായത് സയൻറ്റിഫിക്കൽ രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർ, ശാസ്ത്രീയ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർ വിജയങ്ങൾ വന്നു ചേരും. മെഡിക്കൽ രംഗത്തായാലും മറ്റ് സയൻസ് മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവരോ കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയമായി കൃഷി രീതികൾ അവലംബിച്ച് കൃഷി ചെയ്യുന്നവർക്കും മറ്റ് IT മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും പുരോഗതികൾ വന്നു ചേരും. കലാകാരന്മാരായിരിക്കുന്നവർക്കും അഭിവൃദ്ധിയുടെ ഒരു മാസമാണ് ഫെബ്രുവരി മാസം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കും വിദ്യാവിജയങ്ങളൊക്കെ വന്നു ചേരും. പ്രത്യേകിച്ച് വ്യാപാരങ്ങളിലോ വിപണനങ്ങളിലോ അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങളിലും എക്സ്പോർട്ടിംഗ് ഇമ്പോർട്ടിംഗ് പോലെയുള്ള കാര്യങ്ങളിലുമൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർ, അവർക്ക് ഈ ഏതെങ്കിലും തരത്തിൽ നഷ്ടങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവർക്ക് ആ നഷ്ടത്തിൽ നിന്ന് കരകയറുവാൻ ഈ ഫെബ്രുവരി മാസം അനുകൂലമായി വരുന്ന ഒരു മാസമാണ്. പ്രധാനമായിട്ട് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും ദ്രവ്യസഹിതം സമർപ്പിച്ചൊക്കെ പ്രാർത്ഥിക്കുക. നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിക്കുക. തൊട്ടടുത്തുള്ള സർപ്പക്കാവിൽ ആയില്യ പൂജകളിലൊക്കെ പങ്കെടുക്കുക. അപ്പോൾ ദോഷങ്ങളൊക്കെ മാറി അഭിവൃദ്ധികൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കണം. വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും ജോലിക്കാര്യത്തിലായാലും വിവാഹം തടസ്സം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നോക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കണം. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.